പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മുതൽ തന്നെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ഉയർന്ന പ്രദേശമായതിനാൽ സംഭവസ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പ്രയാസമുണ്ടെന്നും എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
This thing and monitoring everything. He was taking the stock of the situation and directed the force and NDRF to reach there for immediate this rescue actions. They already moved and from Kerala and outside Kerala, South India, these all forces are alerted. And I think the NDRF team from other state also moved already. And Air Force might have reached there now, and Navy and Army also reaching there. It is a hilly area, that is the problem to reach there. It is very difficult by road. The helicopter and other this help is needed.
Wayanad രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം ഉടൻ എത്തുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. 250-ഓളം പേരെ ഇതുവരെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി മന്ത്രി പറഞ്ഞു.
So far, 44 people have been died,
പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
officially confirmed. But we fear that the gravity of this tragedy is much more than these numbers. Rescue operations are being carried out on a war footing. Police, NDRF, Fire Force, and various agencies are actively involved in rescue operations. We have sought Army's help. According to the information which we received, Army will reach soon. Honorable Chief Minister himself is closely monitoring and coordinating rescue operations from his office. CM has sent a team of 5.
സർക്കാരിനാവശ്യമായ എല്ലാ സഹായവും പിന്തുണയും നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തത്തെ ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ദുരന്തമേഖലയിൽ മുഴുവൻ പാർട്ടി പ്രവർത്തകരും അടിയന്തരമായി രക്ഷാപ്രവർത്തനത്തിന് രംഗത്തിറങ്ങണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും നിർദ്ദേശം നൽകി. മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തെ ഞെട്ടിച്ചെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ എംപിയും. 2 ദിവസത്തെ കോൺഗ്രസിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ച് പ്രവർത്തകർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.